പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. എങ്കിൽ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 2 വലിയ സബോള അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 10 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു 5 എരിവുള്ള പച്ചമുളക്, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചത് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വേഗം ഒന്ന് വഴറ്റി കിട്ടാൻ ഒരു അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സബോള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറാനായിട്ട് ഒരു 2 മിനിറ്റ് ചെറുതീയിലിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പോൾ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസിലെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി നന്നായിട്ട് വേകാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്തിരി മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 3/4 കിലോ ചിക്കനൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചിക്കൻ വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ മസാലയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/4 കപ്പ് തിളച്ച വെള്ളം കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചിക്കൻ ഈ മസാലയിലൊക്കെ കിടന്ന് നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്കും ഇതിൽ നിന്നും കൂടെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത 1/4 കപ്പ് വെള്ളവും അതുപോലെ ഇതിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളവും മതിയാവും ഈ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ചിക്കൻ വേകാനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നപ്പോഴേക്കും ദം ചെയ്യാനായിട്ടൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലയോടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞതൂടെ ചേർക്കാം. ഇത്തിരി മല്ലിയിലയും അതുപോലെ ഇത്തിരി പുതിനയിലയോടെ ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം ദം ചെയ്യുമ്പോഴത്തേക്ക് നന്നായിട്ട് വറ്റി വന്നോളും. ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും ചേർത്ത് ഒരു 3 കപ്പ് ബിരിയാണി റൈസ് കൂടെ ചേർത്ത് നന്നായിട്ടൊരു ദം ചെയ്യുന്ന പരുവത്തിൽ കോരിയെടുത്ത ചോറാണിത്. ചോറ് വേവിക്കുമ്പോൾ ഒത്തിരി വെന്ത് പോകാതെ നോക്കണം. ദം ചെയ്യുമ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് ബാക്കിയും കൂടെ വെന്ത് കിട്ടിക്കോളും ചോറ്. അത് ഈ മസാലയുടെ മേളിലേക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കാം. 1/4 കപ്പ് പാലിലേക്ക് 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടറും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്താണിത്. ഇത് ഇത്തിരി നമുക്ക് ഈ ചോറിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. റോസ് വാട്ടറിന് പകരം പൈനാപ്പിൾ എസൻസ് ആയാലും ചേർത്ത് കൊടുത്താൽ മതി. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. ഇത്തിരി പുതിനയിലയും മല്ലിയിലയും അരിഞ്ഞതുകൂടെ ചേർക്കാം.
ഇനി വീണ്ടും ബാലൻസ് ഇരിക്കുന്ന ചോറുകൂടെ ചേർക്കാം. വീണ്ടും പുതിനയിലയും മല്ലിയിലയും അതുപോലെ തന്നെ പൈനാപ്പിൾ അരിഞ്ഞത്, റോസ് വാട്ടറിൻ്റെ മിക്സ് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മേളിലേക്ക് സബോള നെയ്യിൽ വറുത്തോടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുന്തിരിങ്ങ വറുത്തതും കശുവണ്ടി വറുത്തൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടുപ്പ് വെച്ചടച്ച് ഒരു 5 മിനിറ്റ് ചെറുതീയിൽ ചൂടാക്കിയെടുക്കാം. 5 മിനിറ്റിന് ശേഷം കുക്കർ ഓഫ് ചെയ്യണം. എന്നിട്ട് ഒരു 20 മിനിറ്റിന് ശേഷമേ കുക്കർ തുറക്കാൻ പാടുള്ളൂ. ഇത് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണിത്. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.